ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനായുള്ള ചർച്ചകൾ വിപുലമാക്കി പശ്ചിമേഷ്യൻ പ്രതിനിധികൾ. ഇസ്രയേലിന്റെയും ഹമാസിന്റെയും പ്രധാന നേതാക്കൾ, ഖത്തറടക്കമുള്ള മധ്യസ്ഥർ എന്നിവർ ഈജിപ്തിലെത്തി ഗസയിലെ സ്ഥിരമായ വെടിനിർത്തലിന് വേണ്ടി ചർച്ച നടത്തും. ഗസയിൽ ഹമാസ് ബന്ദികളാക്കിയ ജീവിച്ചിരിക്കുന്ന തടവുകാരുടെ പേരുവിവരങ്ങൾ നൽകിയാൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാമെന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. എന്നാൽ ഇസ്രയേലിന്റെ ആവശ്യം ഹമാസ് നിരാകരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് ഇസ്രായേൽ ഉന്നയിച്ച ആവശ്യം നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് പ്രതിനിധികൾ മധ്യസ്ഥ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിൽ തീരുമാനമാവുമെന്ന് ഹമാസ് അറിയിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗസയിലേക്കുള്ള ഭക്ഷ്യ, മറ്റ് സഹായ വാഹന വ്യൂഹങ്ങൾക്കെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് ചർച്ചയിൽ ഹമാസ് പ്രധാന വിഷയമാക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഹമാസിന്റെ വാദം ഇസ്രായേൽ തള്ളിക്കളഞ്ഞു. തിരക്കിൽ പെട്ടതുകൊണ്ടാണ് ഫലസ്തീനികൾ മരിച്ചതെന്നും ആൾക്കൂട്ടത്തിലേക്ക് വെടിയുതിർത്തിട്ടില്ലെന്നും ഇസ്രായേൽ വക്താവ് പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം നടന്നുവരികയാണ്. അതേസമയം ആറാഴ്ചത്തെ വെടിനിർത്തലുമായി സംബന്ധിച്ച തീരുമാനങ്ങൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ടെന്ന് അമേരിക്കൻ വക്താക്കൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം റമദാൻ വ്രതം ആരംഭിക്കുന്നതിന് മുമ്പ് ഗസയിൽ വെടിനിർത്തൽ സാധ്യമാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. മാർച്ച് പത്ത് അല്ലെങ്കിൽ മാർച്ച് പതിനൊന്നിന് വെടിനിർത്തൽ നടപ്പാക്കുമെന്നും അതിനായുള്ള ചർച്ചകൾ തുടരുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.